ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? സുഖേന. അങ്ങനെ ഇതാ നമ്മൾ സോലങ് വാലിയിലേക്ക് പോകുന്ന വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ ഫുൾ വീഡിയോ സോലങ് വാലിയിലായിരിക്കും.
നമ്മൾ പോയ സമയത്ത് നമുക്ക് പറ്റിയൊരു പറ്റ് പറഞ്ഞുതരാം. നമ്മൾ വീട്ടിൽ നിന്നൊരു 8:45 കഴിഞ്ഞ സമയത്താണ് ഇറങ്ങിയിട്ടുണ്ടായത്. ഫുഡ് കഴിച്ച് കഴിഞ്ഞ പാടെ ഒരു 9 മണി ആ സമയത്ത് ഇറങ്ങിയിട്ടുണ്ടായിന്. ആ സമയത്ത് ഇറങ്ങുകയേ ചെയ്യരുത്. 10 മണിയാവാണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങല്. കാരണം നമ്മൾ ബാക്കി 6 മണി വരെയുള്ള സമയത്ത് നമ്മൾ അവിടെ തന്നെയാണ് നിൽക്കുന്നത്, സ്റ്റേ ചെയ്യുന്നത് സോലങ് വാലിയിലാണ്. അപ്പം എന്താ, കുറച്ച് ലേറ്റായിട്ട് പോയാലും കുഴപ്പമില്ല. പക്ഷേ കുറച്ച് നേരത്തെ നമ്മൾ പോകുന്നതിനനുസരിച്ച് നമുക്ക് ബുദ്ധിമുട്ടാവുക ചെയ്യുക. കാരണം എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന വണ്ടിയില്ലേ, അത് കാലാവസ്ഥ പോലെ ഇരിക്കും. സ്നോഫോളെല്ലാം ഉള്ള തലേത്തെ ദിവസം ഉണ്ടായിന് എങ്കിൽ നമ്മൾ പോകുന്ന വണ്ടി മേലോട്ട് കയറ്റാൻ വിടൂല. അപ്പം പകുതിക്ക് പോലീസുകാരുണ്ടാവും. ഇപ്പോൾ ഒരു 5 കിലോമീറ്റർ ഒന്നുകിൽ നമ്മൾ നടക്കണം, ഇല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് വില പേശിയിട്ട് വേറെ വണ്ടിക്ക് പോകണം. അപ്പം ചിലവരെല്ലാം ഒരു വണ്ടിക്ക്, നമ്മൾ സുമോ ഇല്ലേ, 7 ആൾ പോകുന്നത്, 7-8 ആൾ പോകുന്നത്, ആ വണ്ടിയാണ് നമുക്ക് 3000 ഉറുപ്പ്യക്ക് കിട്ടീന്. പക്ഷെ അവർ ആദ്യം 7000 ഉറുപ്പ്യ പറഞ്ഞത്. ചിലർ 10,000 എല്ലാം പറയുന്നവരും ഉണ്ട്. അങ്ങനെ നല്ല റേറ്റ് പറഞ്ഞിട്ട് ഇതാക്കും. നമ്മൾ ബാർഗെയിൻ ചെയ്ത് ഇതാക്കിയാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ തന്നെ നമ്മൾ 10 മണിക്ക് ശേഷം ആക്റ്റീവ വരെ മേലേക്ക് കയറിയിട്ടുണ്ടായിന്, ആൾട്ടോ എല്ലാം കയറിയിട്ടുണ്ടായി. പക്ഷെ നമ്മൾ പോയ വണ്ടി കുറച്ച് നേരത്തെ ആയതുകൊണ്ട് മേലേക്ക് കയറ്റിച്ചിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് സ്വന്തം വണ്ടി, അതായത് നമുക്ക് പാക്കേജിൽ വരുന്ന വണ്ടി തന്നെ മേലേക്ക് കയറാൻ കഴിയും 10 മണിക്ക് ശേഷമാണെങ്കിൽ. പിന്നെ ഇതേണ്ട, ഇത് ആപ്പിൾ മരമാണ് കേട്ടോ. ഇതിൻ്റെ സീസൺ ആയിട്ടില്ല. ഇത് എത്രയോ വർഷമുള്ളവർ പറയുന്നുണ്ടായിന്, 4 വർഷം എന്നാ അങ്ങനെ എന്തെല്ലോ പറയുന്നുണ്ടായിന്. 4 വർഷം കഴിയുമ്പം കിളിപ്പ് ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെയും അതിൻ്റെ ഇത് വരുത്തുന്ന അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ടായിന്. എനക്കൊന്നും മനസ്സിലായിട്ടൊന്നുമില്ല. പിന്നെ അത് ജൂൺ മുതലാറ്റാന്ന് തോന്നുന്നു ആപ്പിള് ആവല്, സെപ്റ്റംബർ വരെയാറ്റം.
ഇതിപ്പുറം കൂടി പിടിച്ചാ.
അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ജാക്കറ്റും കാര്യങ്ങളെല്ലാം റെൻറ്റിന് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടാണുള്ളത്. ഇവിടെ ഡ്രസ്സും, അതായത് ജാക്കറ്റും പിന്നെ ഷൂവും രണ്ടിനും കൂടിയിട്ട് 250 രൂപയാണെന്ന് തോന്നുന്നു ഒരാൾക്ക്. അപ്പം ഇതാ ഇവിടെ ഒരു കുഞ്ഞിനെ കണ്ടാൽ എന്ത് രസമാണ്, പെൻഗിനെ പോലെയില്ലേ കാണാനതിനെ. അങ്ങനെ ഇപ്പം നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ ഓരോരുത്തർക്കും വേണ്ടത്. ഇതാ ഇവു അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇവുവിന് ഈ ജാക്കറ്റാണ് എടുത്തിട്ടുണ്ടായത്. പക്ഷേ ഇവുവിന് ഇങ്ങനെ ഇറിറ്റേഷൻ ആവുന്നുണ്ടായിന്, ഫുള്ളെല്ലാം കൂടി മൂടി കെട്ടിയിട്ട്.
ആ തണുപ്പുണ്ടാ? ഇട്ടരാ. അത് നോക്കി ആവിനൊക്കെ.
ഷോക്സിന്റെ മേലെ എങ്ങനെയെങ്കിലും ഈ ഷോക്സ് ഇടിക്കണേ. കുഞ്ഞു ഷോക്സ്. എന്താ അറിയോ, തണുപ്പിന് മഞ്ഞ് ബാരണ്ടിയാന്നെല്ലാം പറഞ്ഞിട്ട് ഇട്ട് കൊടുത്തോ.
അതിന്റെ പൊക്കത്തേക്ക് തന്നെ വേറെ ഉണ്ടെന്ന് പറഞ്ഞു. എന്താ വേണ്ടേ?
പറയാ, തണുപ്പ് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോയാലുണ്ടല്ലോ ആടെ
അങ്ങനെ പോകാൻ.
എന്താണ് പോയത്?
ഒരാളൊറ്റക്ക് നടന്നു പോകുന്നു.
ആ, ഈ വണ്ടി.
ഞാൻ നേരത്തെ ചോദിച്ചത്. എടുത്തിട്ട് വെക്കട്ടെ, ഈ സാധനം പൊക്കിട്ട് വാ.
3000-ൽ എന്തായാലും കുറയൂലെന്തോ. ആ, മാഷാ അല്ലാ. അയ്യോ, വെരി വെരി. ആ, ഓർത്തു പോകുന്നുണ്ട്. നിങ്ങളാ മാത്ര ഉണ്ടാ? ഇങ്ങോട്ടൊക്കെ, ഇങ്ങോട്ടൊക്കെ, ഇങ്ങോട്ടൊക്കെ.
കുലുങ്ങുവേ.
അതിലെ. ओ भाई साहब, this is हाँ, हमको नहीं है।
हाँ भाई। अच्छा, ठीक है, ठीक है। गाड़ी, गाड़ी।
ओ, ओ हनीमून कपल्स, इधर देखो। ടക്കുന്ന് മതിയില്ലേ? സംഭവം 90 ഉണ്ടായിന്, ഇപ്പൊ 80ആയി. എന്താന്നൊരു പിടുത്തമില്ല.
പക്ഷെ വീലോക്കറാ, ടയറോക്കറാ.
സൈഡിൽ നടക്കുന്നതാണ്.
ഈടെ കിന്നെ.
ഇരുന്നോ ഇരുന്നോ, ഇതാ ഇവാന്, ഇരിക്കേ.
എന്താ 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 എന്താ?
Thank you, thank you Shanu.
ചില്ലറ ഉണ്ട്. ഇങ്ങോട്ടോക്കറാ.
ഹായ്.
തിരിച്ചു വീഡിയോ എടുക്കാ.
എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇങ്ങോട്ട് നോക്കൂ.
മഞ്ഞ്.
കുറച്ച് കഴിയുമ്പോ രാത്രിയേക്കു.
3 ഓക്കെ. സ്പീഡിലുന്തിയാ.
ഒരു പൊടിക്ക് ബാക്കോട്ട്.
ഓക്കെ.
കൊറേ വന്നല്ല. ലെഫ്റ്റ്, നിന്റെ ഓപ്പോസിറ്റ് നീ അപ്പുറത്തെ ഭാഗത്തല്ലേ നിൽക്കുന്നത്? റംഷി, റംഷി, നീ ഇപ്പൊ ഇന്നെ കണ്ടറിയാമോ? അതായത് കുറച്ച് മുമ്പോട്ടേക്ക് നടന്നു, അതായത് ആ റോഡ് വഴി തന്നെ കുറച്ച് ബാക്കോട്ട് തന്നെ വാ. ആ.
അത്രേ വരൂ.
കുറച്ച് ബാക്കോട്ട് ചായണോ? അനു, ഇവോ.
നമ്മളിതാ ഇവിടുത്തെ ആക്ടിവിറ്റീസിൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല അല്ലേ? ആക്ടിവിറ്റീസ് ഒന്നും ബഡ്ജറ്റിൽ നമ്മളെ പാക്കേജിൽ ഉൾപ്പെടുന്നില്ല. അതെല്ലാം നമ്മൾ ഇവിടെ വന്നിട്ട് എക്സ്ട്രാ നമ്മൾ പേയ്മെൻറ്റ് കൊടുത്തിട്ട് വേണം ചെയ്യാൻ. ഇവിടെ സോലങ് വാലിയിൽ വന്നിട്ട് കേട്ടോ. നമ്മൾ ഈ ടയർ ആ മേലെ നിന്ന് ഉന്തി വിടുന്നില്ലേ, ആ സംഭവത്തിൽ നമ്മൾ കയറിയിട്ടുണ്ടായിന്. അത് നമുക്ക് 100 രൂപയായിട്ടുള്ളൂ, ഒരാൾക്ക് 100 രൂപ കേട്ടോ. അപ്പം അതിൽ നമ്മൾ കയറിയിട്ടുണ്ടായിന്. പിന്നെ നമ്മൾ കയറിയിട്ടുണ്ടായത്, നമ്മളെല്ലാവരും കൂടി കയറിയിട്ടുണ്ടായത് കേബിൾ കാറിലാണ് കേട്ടോ. കേബിൾ കാറിൽ വരുന്നവരെന്തായാലും കേബിൾ കാറിൽ കയറണം. കയറിയിട്ട് മേലെ പോയിട്ട് മേലെ നമുക്ക് എത്ര ടൈം വേണമെങ്കിലും നമുക്ക് നിൽക്കാം. അത് കഴിഞ്ഞിട്ട് റിട്ടേൺ വരാൻ അവിടെ കേബിൾ കാറിന് 800 തോന്നുന്നു ഒരാൾക്ക്. പിന്നെ ഇളയ മറ്റേ പാരച്യൂട്ടിൽ കയറിയിട്ടുണ്ടായിന്. പാരച്യൂട്ടിനെല്ലാം റേറ്റ് ഉണ്ട്, 3500 തോന്നുന്നു.
നമ്മ ഇടുന്നില്ലേ പിന്നല്ലേ? എന്താ നോക്കാം.
3500 ആണോ 3000 എന്നൊന്നും അറിയില്ല.
ഇല്ലേ?
അതിൻ്റെ കൂടെ നമുക്ക് ഫോട്ടോസും വീഡിയോസെല്ലാം വേണമെങ്കിൽ 500 രൂപ എക്സ്ട്രാ കൊടുക്കും വേണം.
പിന്നെന്താ നോക്കണ്ടേ? അത് നോക്ക്, വിമാനം വിമാനം നോക്ക്.
മൊത്തം 4000 രൂപയാണെന്ന് തോന്നുന്നു കേട്ടോ, ഇതടക്കം, ഫോട്ടോസ് കിട്ടുന്നതടക്കം.
നമുക്ക് വിമാനം നോക്കാലോ. വാ, വിമാനം
അങ്ങനെ നമ്മൾ വേറെ ഒന്നിലും നമ്മളങ്ങനെ കയറിയിട്ടാക്കിയിട്ടൊന്നും ഉണ്ടായിട്ടില്ല.
അമ്മായിയുടെ കയ്യിൽ, അമ്മായി അതിൽ കയ്യിൽ.
കാരണം നമുക്ക് വേറെ ഒന്നും വേണമെന്നുണ്ടായിട്ടില്ല. പിന്നെ അപ്പുറത്ത് സിപ്പ് ലൈനെല്ലാം ഉണ്ടായിന്, ഇവിടെയല്ല ഇതിൻ്റെ താഴെ. പക്ഷേ സിപ്പ് ലൈനെല്ലാം നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ നാട്ടിൽ നിന്നെല്ലാം കയറുന്നതല്ലേ. അപ്പം നമ്മൾ മഞ്ഞ് കാണാനും മഞ്ഞിൽ കളിക്കാനും എല്ലാം തന്നെയല്ലേ നമ്മൾ പോയത്. അപ്പം നമ്മൾ അതിനായിട്ടായിട്ട് സമയം കണ്ടെത്തിയിട്ടില്ല കേട്ടോ കൂടുതലും.
നമ്മ കൊറേ ദൂരം പോയില്ലേ?
പിന്നെ കേബിൾ കാറിൽ എന്തായാലും മസ്റ്റായിട്ട് എല്ലാവരും പോകുന്നവർ എന്തായാലും കയറണം. കയറിയിട്ട് മേലെ പോവുക. മേലെ ഭയങ്കര തണുപ്പാണ്. പിന്നെ മേലെ നമ്മൾ ഒരു ഹോട്ടലുണ്ട്, ഒരു ടീ ഷോപ്പുണ്ട്. അവിടെ നിന്ന് നമ്മൾ ചായയെല്ലാം കുടിച്ചിട്ടുണ്ടായിന്. പക്ഷേ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതാ ഇനി നമുക്ക് വീഡിയോസെല്ലാം കാണാം.
കുഞ്ഞെടുത്തു ഫുള്ള്
നമ്മ പകുതിക്ക് തിരിഞ്ഞു പോയി.
സത്യം പറഞ്ഞാൽ അതൊക്കെ 100% ലാഭാണ്.
ആർക്ക്?
എന്തിത്ര മാത്രമുള്ളത് ഇതില്?
അതെ, എന്നാലും ഇവിടെ ഏറ്റവും ചെറിയ ആക്ടിവിറ്റി അല്ലേ?
അത് ചെരിഞ്ഞു പോയി നമ്മളെ പോലെ തന്നെ. ഇവോ വാ ഇങ്ങോട്ട് മേലേക്കാ വേണ്ടേ. വെള്ളാന്നേ.
നമുക്ക് മഞ്ഞുമലി പോലെ വാ, മഞ്ഞ് മലി പോലെ കണ്ടതൊന്നല്ല മഞ്ഞ്. ഇനി ഇതൊക്കെ ജീവിതത്തിൽ പറഞ്ഞിട്ട് ഒരിക്കലേ ഇതെല്ലാം നടക്കും.
കൊറേ സമ്പാദിച്ചാടെ കൂട്ടി വെച്ചിട്ട് കാര്യമൊന്നുമില്ല. ഉമ്മ എടുത്തോ.
കേറിതാ. പക്ഷെ മേലേക്ക് കേറാൻ എന്തൊരു കിതപ്പാ.
ഇത് അതല്ല, നിനക്ക് തടിയുള്ളോണ്ടാ. ഓ, 7. ഏ.
इसीलिए उसमें होता।
Same like how Switzerland में हो.
Same, same.
Similar like Switzerland only.
Kochi is very beautiful, huh?
Fort Kochi.
Yeah. Nice, huh? With the beach is beautiful.
ഒന്ന് ആരും എടുക്കണ.
ഇതെല്ലാം ജീവിതം അല്ലേ?
உங்களுக்கு தமிழ் தெரியுமா?
ആ, தெரியும் தெரியும்.
ஆமா. I am from Chennai.
Chennai.
This Kerala is different language totally. Malayali, yeah. But majority the people understand, speak, yeah, Tamil.
Yeah.
In Chennai, there are many Malayali business people.
ആ, okay.
Tea kadai, Main.
ആ. Okay.
So nice, huh? In is nice. Same like Switzerland, very, very similar.
ഇതാണ് നമ്മൾ പറഞ്ഞ ലൈഫ്. ഒരു 40-50 വയസ്സ് കഴിഞ്ഞാൽ.
You don't feel cold here? Minus 12 degrees?
No, wait a minute. It's not warm.
Here, no. Yesterday it was very cold.
ഇന്നലെ.
പക്ഷെ നേരെ എടുക്കണേ.
ഇവിടെ.
I think from here it will turn.
Turn or you have to down, get down there maybe.
You think so? It is Nanda Bar Sudha.
ഇടയ്ക്ക് എന്നെയും പെട്ടോട്ടെ, എന്നാ പിന്നെ ആ വീഡിയോ എനിക്കും കട്ട് ചെയ്ത്.
इतना चाहता मस्त छोकरी नडी. हाँ.
ആ ഉമ്മാമ ഉണ്ടാങ്ങ്.
നിങ്ങളെ പേരെന്താ?
Ivan Malik.
Ivan Malik. So you are what, Christian or from where?
നമ്മുടെ
Is it Spain or Spain?
Spain, Spain.
Maybe I think Ivan.
Shoaib Malik, Pakistani
Kerala Kerala Blasters coach. Ivan.
Ivan.
Shoaib Malik is
എണേ എണേ, ഈനറക്കട്ടെ. അല്ല, ഇവാന്.
ഇതെങ്ങനെ റിട്ടേൺ പോക്ക് എങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ടൈം?
ആ, പിടി പിടി പിടി, നടന്നാ മതി.
കണ്ട ഐസ്, ഐസ്, മഞ്ഞ് നോക്ക് മോനെ. ടീ എന്റെ കമ്പനിയിൽ നിന്ന് പൊടിക്കുന്ന ഐസല്ല ഇത്. ഇത് അതിനെയും കാട്ടി ഐസ്. കോരിയാലും കോരിയാലും തീരൂല. മുകളിലേക്ക് നോക്കിയാലും ഐസ്, ഇങ്ങോട്ടേക്ക് നോക്കിയാലും ഐസ്, ഇങ്ങോട്ടേക്ക് നോക്കിയാലും ഐസ്. Oh my God.
ഇവോ നടക്കുമ്പോ കൊല്ലുമേ.
അങ്ങനെ നമ്മൾ സോലങ് വാലിയിൽ നിന്ന് റിട്ടേൺ വന്നു കേട്ടാ. നമ്മളൊരു 5:30 ആ സമയം അതിന് വന്നേരം. പിന്നെന്ന് വെച്ചാൽ ഇവന് വെലിങ്ങനെ തണുപ്പൊന്നും പിടിച്ചിട്ടുണ്ടായില്ല. ഓനൊന്നും ഷോക്സ് വരെ ഇടുന്നുണ്ടായിട്ടില്ല. കൈമേലെ ഗ്ലൗസ് അയച്ചയച്ച് കളയുന്നുണ്ടായിന്. പിന്നെ ഓന് ഡ്രസ്സ് ഉള്ളിൽ 3 ഡ്രസ്സ് ഓൾറെഡി നോർമലായിട്ടുള്ള ബനിയനും പാൻറ്റുമായിട്ട് രണ്ടെണ്ണം ഇട്ട്, അതിന്റെ മേലെ വലിയൊരു ജാക്കറ്റ് പാൻറ്റും ബനിയനും ഇട്ട് അതിന്റെ മേലെയാണ് നമ്മൾ റെൻറ്റിനെടുത്ത ജാക്കറ്റ് ഇട്ടത് കേട്ടോ. അതുകൊണ്ട് ഓനിക്ക് അധികം തണുപ്പ് ഏശിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ഇതാ വന്ന് പിള്ളേരെല്ലാം ഭയങ്കര കളിയായി രണ്ടാളും കൂടിയിട്ട്. ഡൽഹിയിൽ നിന്ന് വരുമ്പം ഒരു ഓട്ടോയെല്ലാം വാങ്ങിയിട്ടാണ് വന്നിന്. അതിനെ കൊണ്ടായിരുന്നു കേട്ടോ കളി.
നമ്മ പറയണ്ടെന്നെങ്കിൽ ചിലപ്പോൾ ഇവർ പറ്റില്ലാണ്ട് ചിലപ്പോൾ ഇവരെ നിർത്തു. നമ്മളെന്തോ അവരെ ശ്രദ്ധിക്കുന്നുണ്ട് തോന്നണ്ട. ഇതാണ് നമ്മുടെ വർത്താനം എല്ലാം ഇപ്പോൾ അവരുടെ നടക്കുന്നുണ്ട് ഇവരെ ഇത്.
ഓക്കെ, ഗുളിക തിന്നണേ, തിന്നണേ. വെള്ളം തരുമ്പോ ആതാക്കണ്ടേ കേട്ടാ.
പക്ഷെ ഇവരെ ഇതും കൂടി വേണല്ലേ, നാട്ടിൽ നിന്ന് വരുമ്പോ ട്രെയിനിലല്ലേ,
രാവിലെ കുടിക്കാം.
അതും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്.
ഞമ്മ രാത്രി വന്നിട്ടാ.
അല്ല, നമ്മളിപ്പോ നമ്മളെ റിസ്കില്ലോ ഒന്നിന് അതും കൂടി പാക്കേജിൽ ഉണ്ടെങ്കിലേ.
ഡൽഹി ടു ഡൽഹി അല്ലാണ്ട് കേരള ടു കേരള.
കേരള ടു കേരള ഉണ്ട്, പക്ഷെ വലിയ പൈസ അല്ലേ പറയുന്നത്.
റിസ്ക് ഇതുണ്ട്. കാരണം ടിക്കറ്റ്
അതാ പറഞ്ഞേ, അവരെടുത്തുനിന്ന് ഇതിന് ടിക്കറ്റിന്റെ ഉണ്ട്, പക്ഷെ നമ്മളെ ഇതിനെ പക്ഷെ ഫ്ലൈറ്റ് ആണെന്ന് അവര് പറഞ്ഞേ.
ട്രെയിനില്ല.
ട്രെയിനോട് റിസ്ക് എടുക്കില്ല ഒരിക്കലും. കാരണം എന്താ പറയുക, ഒന്നര ദിവസം ഉണ്ട്. ഒന്നാമത് ഒന്നര ദിവസം ഓടാണ്. രണ്ടാമത് എന്താ പറയാ, ഫുഡ്.
ഫുഡ് മാത്രമല്ല, ട്രെയിനിലെ ഫുഡ് ഒഴിവായിക്കോ, യാത്ര മാത്രം നോക്കി എടുക്കാം. പക്ഷെ ട്രെയിനിലെ സമയത്ത് ഞാൻ അവർ കൃത്യമായിട്ട് എത്തിയില്ലെങ്കിൽ ഉണ്ടല്ലോ, അത് അവർക്ക് റിസ്ക് ആവും. കാരണം ആ സമയത്ത് എത്തിയില്ലെങ്കിൽ വീട് ഇതായി പോകുന്നുള്ളത്. കാരണം ചിലപ്പോൾ ഈ പറഞ്ഞ നമുക്ക് ഇപ്പം പിടിച്ചിട്ടില്ലേ പണിയെടുക്കുന്നുണ്ട്.
ചിലപ്പോൾ 5-6 മണിക്കൂറിൽ ഒറ്റ ലൈൻ ലേറ്റ് ആകുമ്പോൾ ചില അവരും മൊത്തം ടൈം മാറിപ്പോ.
അവിടെ ഒരു ഫ്ലൈറ്റ്.
ചൂച്ചിപ്പോണ്ടേ?
ഇവിടെ അവര് ബസ് വേറെ പറഞ്ഞേൽപ്പിക്കുന്നല്ലേ? ട്രെയിൻ ലേറ്റ് ആയി, നമ്മൾ ലേറ്റ് ആയാലും, നിങ്ങൾ ബുക്ക് ചെയ്ത ട്രെയിൻ അത് ലേറ്റ് ആയി, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ അവർക്കാണ് ഫുൾ റിസ്ക്കും പോക്ക്.
അതുകൊണ്ടാണ് 600 എടുക്കുന്നത്.
ഇതില് വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇതിലെന്താ സംഭവം എന്നറിയാം? നമ്മ മറ്റേ നമ്മ പാക്കേജ് ഏൽപ്പിക്കുന്നതാണല്ലേ. ഓറ് ഇവിടെ നമുക്ക് ഗൈഡും കാര്യങ്ങളൊന്നുമില്ല. ഓറ് നമ്മളെ പോലത്തെ ഈ പാക്കേജ് വേണമെങ്കിൽ നിങ്ങൾക്കും ചെയ്യാം, ആർക്കും ചെയ്യാം. ഒരു റിസ്ക്കും ഇല്ല. എന്താ റിസ്ക്? നമുക്ക് വരുന്നത് നമ്മ പറഞ്ഞു കൊടുക്കാം. ആ ഓക്കെ, എന്നിട്ട്.
ഇതാണ് നമ്മൾ 2 ദിവസം നിന്നിട്ടുണ്ടായ റൂം. അടിപൊളി റൂമാണ്. പിന്നെ ഈ ഹീറ്റർ നമ്മൾ എക്സ്ട്രാ പൈസ കൊടുത്തിട്ട് നമ്മൾ വാങ്ങണം അവിടെ നിന്ന്. ഒരു ദിവസത്തേക്ക് പെർ ഡേ 500ആന്ന് തോന്നുന്നു, 500 400ആയിട്ടാന്ന് തോന്നുന്നു, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. ഇതാണ് കേട്ടോ ഹീറ്റർ. അങ്ങനെ ഹീറ്റർ ഇല്ലാണ്ടൊന്നും നമുക്ക് ഉറങ്ങാനേ പറ്റൂല, അത്രയും തണുപ്പുണ്ട്. -8 9 എല്ലാം ഉണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നമ്മൾ റിട്ടേൺ പോകുകയെന്ന്, നാളെ കുളുവിലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഡൽഹിയിലേക്ക് പോലായി. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.